അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ മെയിൻ അജണ്ട. വണ്ടിൻ്റെ ചാവി മിസ്സായി.
Hi guys,
Welcome back our channel. അപ്പോൾ ഇതെന്താ പരിപാടി?
ഞങ്ങളൊരു സ്ഥലം വരെ പോയി വരാം. വീട്
ഇന്ന് ഞങ്ങളൊരാളെ കാണാൻ പോണു. ഞങ്ങളൊരു സബ്സ്ക്രൈബർ ഉണ്ട്. അപ്പോൾ കുറേ ആയി കാണണം കാണണം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നൊരു പ്രോഗ്രാമുണ്ട് തിരൂര് കൂട്ടായി. അപ്പോൾ അവിടെ അവരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയി കണ്ടവരെ കാണാമെന്ന് വിചാരിച്ചില്ലേ. അപ്പോൾ അവിടുത്തെ പരിപാടി കാണാൻ പറ്റുകയാണെങ്കിൽ പരിപാടിയും കാണാം. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകൾ അവിടെ ചെന്നിട്ട് കാണാം.
ഞങ്ങളവിടെ എത്തുമ്പോൾ അവിടെ സ്റ്റേജിൽ പ്രോഗ്രാമൊക്കെ നടക്കുകയാണ് കേട്ടോ. അവരെ ഭിന്നശേഷിക്കാരായ കുട്ടികളെ പ്രോഗ്രാമും അതുപോലെ
നിലവേ നിലവിലഴകെ താരമരികെ വിരിയും ചിരിയേ.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ പട്ടുറുമാലിലാണെന്ന് തോന്നുന്നു അവിടെ അലൗൺസ് ചെയ്യുന്നത് കേട്ടു. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പട്ടുറുമാലിലത്തെ ആളാണെന്ന് തോന്നണത്. ഒരാൾ വന്നിട്ട് രണ്ട് മൂന്ന് പാട്ടൊക്കെ പാടി. മൂപ്പര് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ നമ്മളെ മലപ്പുറം ജില്ലാ കളക്ടർ വന്നു. മൂപ്പര് കൂടെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ കാണാൻ വന്ന ആൾ. ഇവളെ പേര് മുൻഷിറ. മുൻഷിറ എന്നാണ് ഇവളെ പേര്. നമ്മളെ യൂട്യൂബിൽ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് അങ്ങനെ നമ്മളോട് പരിചയമായതാണ്.
പ്രോഗ്രാം അവിടെ നടക്കുകയാണ്. പക്ഷെ അവിടെ നിന്നിട്ട് സംസാരിക്കാൻ കഴിയില്ല, ഭയങ്കര സൗണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് ബീച്ചിലേക്ക് ഇറങ്ങി. ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാർക്ക്, അതാണ് ഇപ്പോൾ ഈ പ്രോഗ്രാമിൽ മെയിനായിട്ട് അവർ പറഞ്ഞത്. വീൽ ചെയറിൽ ഉള്ള ആളുകളാണ് കൂടുതൽ അവിടെ ഉള്ളത്. അപ്പോൾ ഈ വീൽ ചെയറിൽ ഉള്ള ആളുകൾക്ക് നമുക്ക് ഇങ്ങോട്ട് ബീച്ചിലേക്ക് വരാനും ഈ വെള്ളത്തിൻ്റെ അടുത്തേക്ക് വരാനൊന്നും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഒരാൾ എടുത്തുകൊണ്ട് വരേണ്ടി വരും, അങ്ങനത്തെ ഇതുകളൊക്കെ ഉണ്ട്. കാരണം പോലെ ആ വീൽ ചെയറിൻ്റെ ടയർ നമുക്ക് ഈ മണൽ കൂടി ഇങ്ങനെ ഉരുട്ടി കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ അവർക്ക് ഇങ്ങോട്ട് വരാനും ബീച്ചിലേക്ക് വരാനും പാർക്കിലേക്ക് വരാനും ഒക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു പാർക്കാണ് ഇവർ അവിടെ പറയണത്. എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ പാർക്കിൽ ചെയറുണ്ടാവും, ഇവരെ വള്ളത്തിൻ്റെ ഇതുവരെ കൊണ്ടുവരാൻ പറ്റിയ ചെയറുണ്ടാവും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആ വീൽ ചെയറിൻ്റെ ടയർ എന്ന് പറഞ്ഞാൽ നമ്മളെ ബലൂൺ പോലത്തെ ടയറായിരിക്കും. അവരതിൻ്റെ വീഡിയോസൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. ബലൂണായിരിക്കും, ബലൂൺ പോലുള്ളതായിരിക്കും അതിൻ്റെ ടയർ. അപ്പോൾ കുറച്ച് വീതിയിലും ഇതിലൊക്കെ ഉള്ള കുറച്ച് ടയറായിരിക്കും. അപ്പോൾ പൊന്തി കിടക്കുന്ന കോലത്തിൽ, അതായത് ഇപ്പോൾ വെള്ളത്തിലേക്ക് ഇറങ്ങിയാലും വെള്ളത്തിൽ പൊന്തി കിടക്കുന്ന കോലത്തിൽ, അതേമാതിരി മണലിലാണെന്നുണ്ടെങ്കിലും മണലിൽ ഇങ്ങനെ താഴ്ന്നു പോവാതെ മണലിൻ്റെ പരപ്പക്കൂടി ഇങ്ങനെ നമുക്ക് തള്ളി കൊണ്ടുപോകാൻ പറ്റുന്ന കോലത്തിലുള്ള അങ്ങനത്തെ വീൽ ചെയറുകൾ. പിന്നെ അതുമായി സംബന്ധിച്ച പാർക്കുകൾ കാര്യങ്ങൾ, അതിൻ്റെയൊക്കെ ഒരു മോഡലും അതിൻ്റെയൊക്കെ ഓരോ രൂപരേഖകളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അവിടെ കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ മെയിൻ അജണ്ട. അപ്പോൾ അതിങ്ങനെ ഓരോരോ സംഘടനകളും ഓരോരോ സ്ഥാപനങ്ങളൊക്കെ സ്പോൺസർ ചെയ്തിട്ടൊക്കെ ആയിരിക്കും നടത്തുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ
ഞങ്ങൾ കുറച്ച് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിയിരുന്നു. അവർക്ക് ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിരുന്നു. യൂട്യൂബിൽ കണ്ട് കണ്ടുള്ള അപ്പോൾ ഓര് കാണണം കാണണം കുറേ ഒക്കെ പറഞ്ഞു തുടങ്ങിയിട്ട്. അപ്പോൾ ഏതായാലും ഇങ്ങനെ പരിപാടി ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ വരുമോയെന്ന് ചോദിച്ചപ്പോഴേ അങ്ങനെ ഞങ്ങളിങ്ങനെ വന്നതാണ്.
നമ്മൾ ഈ ഭിന്നശേഷിക്കാർ എന്ന് കേൾക്കുമ്പോൾ, അതായത് അവിടെ സംസാരിക്കണ വേദിയിൽ സംസാരിക്കണവരിങ്ങനെ പറയണ കാര്യം കേട്ടോ. അതായത് നമ്മൾ ഭിന്നശേഷിക്കാരെന്ന് കാണുമ്പോൾ അവരെ വീൽ ചെയറിൽ ഇരിക്കണ കാണുമ്പോഴും അവരതൊക്കെ കാണുമ്പോഴും നമുക്ക് സഹതാപാവും അല്ലേ? സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ സഹതാപമാണ് വരിക. അപ്പോൾ അവർ പറഞ്ഞ എന്താ വെച്ചാൽ, ഞങ്ങൾക്ക് സഹതാപമല്ല വേണ്ടിയത്, നിങ്ങളെ കൂട്ടത്തിൽ ഒരാളായിട്ട് തന്നെ കാണണം, ഞങ്ങളോട് സഹതപിക്കണ്ട എന്നുള്ളൊരു ഇതിലാണ് അവർ സംസാരിക്കുന്നത്. അതിൽ കുറേ ആൾക്കാരെ വീൽ ചെയറിൻ്റെ ബാക്കിൽ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ,
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഇഷ്ടമാണ് പക്ഷേ കഷായം തരരുത്. അത് നല്ലൊരു വാക്കാണ് അല്ലേ? ഇഷ്ടമാണ് പക്ഷേ കഷായം തരരുത്. അതായത് ഒരു ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ഇഷ്ടമാണ് ഞങ്ങൾക്ക്, നിങ്ങളെ ഇഷ്ടമാണ്, ഞങ്ങളെ ഇഷ്ടമാണ്, പക്ഷേ ഞങ്ങൾ കഷായം തരരുതെന്ന് അവർ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഞങ്ങളോട് സഹതപിക്കരുത് എന്നുള്ളതിലാണ്. അതായത് സഹതാപമല്ല വേണ്ടിയത്, അവരെ നമ്മളെ പോലെ ഫ്രണ്ടായി ഇപ്പം നമ്മളെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ നമ്മളവരെ ഫ്രണ്ട്സ് സാധാരണ എല്ലാ ഫ്രണ്ട്സിനെ കാണുന്ന പോലെ കാണുക. ഇനിയിപ്പോൾ നമ്മളെ എവിടുന്നെങ്കിലും അവരെ കാണുകയാണെങ്കിൽ സഹതാപത്തോടെ നോക്കാതെ അവരെ ചിരിച്ച മുഖത്തോടെ നോക്കുക. സാധാരണ നമ്മളെ ആളുകളോട് പെരുമാറുന്ന പോലെ അവരോട് പെരുമാറുക എന്നുള്ള രീതിയിലാണ് അവർ പറയണത്. സംഭവം ശരി തന്നെയാണ്. പക്ഷെ നമുക്കത് കാണുമ്പോൾ നമുക്കൊരു സഹതാപം സ്വാഭാവികമായിട്ട് ഉള്ളിൽ വരും. അപ്പോൾ അത് അവരോട് കാണിക്കരുത് എന്നുള്ളതാണ് അവർ പറയണത്. അവർക്ക് വേണ്ട ഹെൽപ്പുകൾ ചെയ്ത് കൊടുക്കുക, അതൊക്കെ ചെയ്യുക. പൊന്നൂസ് നല്ല കളിയിലാണ്. ഓക്ക് പിന്നെ മണലും വെള്ളത്തിൽ ഇറങ്ങണമെന്നുണ്ട് ഓക്കെ. പക്ഷെ വെള്ളത്തിൽ കണ്ട് ഇറക്കിയിട്ട് ഒറ്റക്കാണ്ട് വിടാൻ കഴിയൂല. അപ്പം നമ്മളിവിടെ വീഡിയോ എടുക്കണത് കൊണ്ട് ഓളെ ഒറ്റയ്ക്ക് വെള്ളത്തിൽ കണ്ട് വിടണ്ടെന്ന് വിചാരിച്ച്.
ടെക്സ്റ്റൈൽസ് ആയാലും നമ്മളെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാനോ ഭിന്നശേഷിക്കാർക്ക് കയറിയിട്ട് അവിടെ സ്വതന്ത്രമായിട്ട് അവരെ കാര്യങ്ങൾ ചെയ്യാനോ ഒരു പെട്രോൾ പമ്പിൽ പോലും നമുക്ക് നമ്മുടേതായ പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ ബിൽഡിങ്ങുകളിലും ഭിന്നശേഷി സൗഹൃദമാക്കണമെന്നുണ്ട്. പക്ഷെ ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു തരികിട റാമ്പ് സൃഷ്ടിച്ചിട്ട് ആ ലൈസൻസ് വാങ്ങി അത് പൊളിച്ച് മാറ്റിയിട്ട് ഞങ്ങളെ ഒരു ഒന്നുമില്ലാത്ത ഒരു രൂപത്തിലേക്ക് അത് ഇപ്പോഴത്തെ ബിൽഡിംഗ് ഓണർമാരൊക്കെ ചെയ്യുന്നത് കുറേ ഇതുണ്ട്. അത് ഉദ്യോഗസ്ഥന്മാർ കണ്ടില്ല എന്നാണ് അവരുടെ പിന്നെ അവർക്ക് അതിന് കർശന നിർദ്ദേശം കൊടുക്കണമെന്നാണ് തിരൂർ MLA-യോടും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനോടും വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനോടും എനിക്ക് പറയാനുള്ളത്. അത് നിങ്ങൾ ജനപ്രതിനിധികൾ ഞങ്ങളൊപ്പം നിന്നാലേ കാര്യങ്ങൾ നടക്കൂ. നമ്മൾ പോയി പറഞ്ഞു കൊടുത്തോ അല്ലെങ്കിൽ കുറെ നിവേദനം കൊടുത്തിട്ടോ ആ നിവേദനം കൊടുക്കുക ഫോളോ ചെയ്യുക, ആ ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ഇപ്പോഴും പല ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ പോലും ലാഭം വെച്ചുകൊടുത്ത് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ വഴിക്ക് കൊണ്ട് നിർത്തിയിട്ട് വണ്ടിയിൽ കയറാൻ പറ്റുന്ന അവസ്ഥയാണ്.
പോകുമ്പോ ഇന്നൊന്നാണ്
മനുഷ്യനെ അങ്ങനെ ദേഷ്യം പിടിപ്പിക്കലെന്നെ ആദ്യം.
ഭിന്നശേഷിക്കാർക്ക് ഉപയോഗിക്കുവാൻ
അങ്ങനെയാണ് ഞങ്ങള് കമ്പനി ആയത്.
ഉപകരണങ്ങളും അതുപോലെ അസിസ്റ്റീവ് ടെക്നോളജി ഉപകരണങ്ങളും ഉള്ള ഒരു സ്റ്റാള് നിർമ്മിക്കുന്നത് നല്ലതായിരിക്കും.
ചിലതൊക്കെ ഓളായിട്ട് ഓളായിട്ട് ലേശം വെച്ചാൽ മതി.
അതുപോലെ ഭിന്നശേഷിക്കാരുടെ വ്യത്യസ്ത കഴിവുകൾ പൊതുജനങ്ങളെ അറിയിക്കുന്നതിന്
പിന്നെ അതും ഇതും പറഞ്ഞാടുന്നിട്ട് ഞാൻ ചീത്തറിച്ചിലാണ്.
എന്നിട്ട് തല്ലുണ്ടായി കണ്ടാണ് ഞങ്ങള് കമ്പനി ആയത്.
വേണ്ടി കണ്ടുപിടുത്തങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭിന്നശേഷിക്കാർ അവയുടെയൊക്കെ ഫോട്ടോ ഉൾപ്പെടുത്തിക്കൊണ്ട് അവയുടെ വിവരം ശേഖരിച്ചുകൊണ്ട്
ചീത്ത അറിഞ്ഞിട്ട് ഞാന് ഈ ആൾക്കാരായിട്ട് എന്ത് വർത്താനായി പറഞ്ഞ എന്തിനാണിത് അങ്ങനെ ഇങ്ങനെയാണ് ഫോൺ ഞാൻ വാങ്ങിയത്തിട്ടാന്നൊക്കെ പറയും.
രസാണ്. അതിനെ ആരും എല്ലാരും തമാശ ആയിട്ട് എടുക്കലേ, കാര്യമായിട്ട് ആരും എടുക്കൂല.
അത്തരത്തിൽ കൂടി നിർമ്മിക്കുന്നത് നല്ലതായിരിക്കും.
പിന്നെ ഒന്നാമത്തെ അവൾക്ക് എഴുതാൻ അറിയില്ല.
പിന്നെ ഭിന്നശേഷിക്കാർ പ്രത്യേകിച്ച് കാഴ്ചയില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അവർക്ക് താല്പര്യമില്ലായ്മ എന്ന്.
ആ
ആളൊരു നല്ല വ്യക്തിയാണ്.
അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് അവരവിടെ കടപ്പുറത്തുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകണം. നേരെ ഒരുപാടായി, പെട്ടെന്ന് കഴിയുമെന്ന് കരുതിയതായിരുന്നു. ഗൈസ് ഒന്ന് ബേജാറായി. ബേജാറാവാനൊന്നുമില്ല, വണ്ടിന്റെ ചാവി മിസ്സായി. വെച്ചാൽ ഇവിടെ വന്ന് വണ്ടി എടുക്കാൻ നോക്കിയപ്പോൾ ചാവി കാണുന്നില്ല, പോക്കറ്റിലും ചാവി ഇല്ല.
എപ്പോഴും നിങ്ങൾക്കുള്ളല്ലേ ചാവി ഏൽപ്പിച്ചു പോലെ.
ഞാൻ ഈ ഇതിമല് നമ്മുടെ ഡിക്കിന്റെ ഇതിമല് ചാവി വെച്ച് കണ്ട് ഞാൻ എപ്പോഴും എടുക്കാൻ മറക്കും. ഇവിടെ നോക്കിയിട്ട് അവൻ കാണുന്നില്ല. ഇനി ഞാൻ ഡിക്കിലിട്ട് വെച്ച് വെച്ചാൽ ഡിക്ക് കുറേ തുറക്കാൻ നോക്കി, അതിക്കൂടിയൊക്കെ കൈയിട്ട് കണ്ടൊക്കെ എല്ലാവരും ശ്രമിച്ച് ഇവിടെ ഉള്ള വളണ്ടിയേഴ്സൊക്കെ. അപ്പോൾ ഏതായാലും ഇവിടെ ഉള്ള വളണ്ടിയർ വണ്ടിന്റെ ഡിക്കുമ്മൽ ചാവി കണ്ടപ്പോൾ മൂപ്പര് ഊരിയിട്ട് നമ്മളെ മാറ്റിന്റെ അടിയിൽ വെച്ചതാണ്. അതാ അപ്പം തന്നെ ഒന്ന് അലവൻസ് അയച്ചാൽ സാധനം കിട്ടിയിരുന്നു. ഒരുപാട് അവിടെ മണലിലും തോണിമ്മലും ഒക്കെ തപ്പി നടന്ന് എന്തായാലും കിട്ടി, കഴിച്ചിലായി. മറ്റേപ്പോൾ വീട്ടിൽ എത്താൻ കുറച്ച് സമയമായിന്ന്. ചാവി എടുത്തച്ചാള് നമ്മളെ മൂപ്പര് ഒരു കുട്ടിപ്പ, നമ്മളെ അൺലിമിറ്റഡ് ഇല്ലേ, അൺലിമിറ്റഡ് എന്ന് പറഞ്ഞാണ്ട് ഒരാളുണ്ട് നമ്മളെ വീഡിയോ ചെയ്യണേ, ഫുഡ് എക്സ്പ്ലോറർ, ഫുഡിൻ്റെ വീഡിയോസ് ചെയ്യണം. മൂപ്പരെ വീഡിയോസിലുണ്ട് ഒരു കുട്ടിപ്പ എന്ന് പറഞ്ഞൊരു അടിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ. മൂപ്പര് ഇവിടെ വളണ്ടിയർ ആയിട്ടുണ്ട് ഇതിന് വന്നപ്പോൾ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഞാൻ മൂപ്പരെ ഇങ്ങനെ കയ്യെടുത്തു, ഇങ്ങനെ വീഡിയോസ് കണ്ടുക്കണെന്നൊക്കെ പറഞ്ഞു. അപ്പം മൂപ്പര് ഞങ്ങളിവിടെ വണ്ടി നിർത്തി പോയപ്പോൾ മൂപ്പര് ഊരിയിട്ട് മാറ്റിൻ്റെ അടിക്ക് വെച്ചാണ്, ഈ ചാവി ആരും എടുത്ത് മിസ്സായി പോകണ്ട വെച്ചിട്ട്. ലാസ്റ്റ് അവിടെയൊക്കെ തെരഞ്ഞ് വന്നപ്പോൾ മൂപ്പര് അവിടെ ഇരിക്കുന്നുണ്ട്. മൂപ്പര് എന്നെ വിളിച്ചു പറഞ്ഞ്, നിങ്ങൾ വണ്ടി നിർത്തിയപ്പോൾ ചാവി ഊരാതെ പോയിക്കണില്ലേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത്, അവൻ്റെ മനുഷ്യ, ഞങ്ങൾ ആദ്യം തന്നെ അനൗൺസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പം നിങ്ങളിത് കേട്ട് കണ്ട ആ ചാവി അപ്പം തന്നെ കിട്ടിയിരുന്നു. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെ ആയി. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യാം.